നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അവിൽ പൊതിയുമായി തന്റെ സതീർത്ഥനെ കാണാൻ പോയ കുചേലന്റെ കഥ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. ഭഗവാനെ കണ്ടപ്പോൾ തന്നെ എല്ലാം മറന്ന് ഒന്നും ആവശ്യപ്പെടാതെ തിരിച്ചുപോയ കുചേലന് ഈ ലോകത്തിലെ സർവ്വൈശ്വര്യങ്ങളും നൽകി ഭഗവാൻ ശ്രീകൃഷ്ണൻ അനുഗ്രഹിച്ച ദിവസമാണ് ധനുമാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ചയിൽ വരുന്ന കുചേല ദിനം. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച അഥവാ മുപ്പട്ട് ബുധനാഴ്ചയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ കുചേലനെ കുബേരനാക്കി മാറ്റിയ പുണ്യദിനം. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ടാം തീയതി ബുധനാഴ്ചയാണ് കുചേല ദിനം വരുന്നത്. കുചേല ദിനത്തിൽ എല്ലാ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും അവൽ കിഴികെട്ടി ഭഗവാന് സമർപ്പിക്കുന്നത് പ്രധാന വഴിപാടാണ്. കുചേല ദിനത്തിൽ ഭഗവാന് അവൽ കിഴികെട്ടി സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കഷ്ടപ്പാടുകളും ദാരിദ്ര്യങ്ങളും മാറി സമ്പൽ സമൃദ്ധി വർദ്ധിക്കുന്നതാണ്. ആദ്യം തന്നെ കുചേല ദിനത്തിന്റെ പ്രാധാന്യവും ഐതിഹ്യവും എന്താണെന്ന് നോക്കാം. കുചേലന് സദ്ഗതി കിട്ടിയ ദിവസമാണ് കുചേല ദിനം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ സതീർത്ഥനായ സുദാമാവ് ദാരിദ്ര്യ ശമനത്തിനായി അവിൽ പൊതിയുമായി ദ്വാരകയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനെത്തിയതിന്റെ സ്മരണയ്ക്കാണ് കുചേല ദിനം ആചരിക്കുന്നത്. സാന്ദീപനി മുനിയുടെ ഗുരുകുലത്തിൽ ഒരുമിച്ചാണ് അവർ വിദ്യ അഭ്യസിച്ചിരുന്നത്. വിദ്യാഭ്യാസത്തിനു ശേഷം ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്കും കുചേലൻ തന്റെ ദരിദ്രഗൃഹത്തിലേക്കും പോയിരുന്നു. ഭിക്ഷയാചിച്ച് കുടുംബം പുലർത്തിയിരുന്ന പൂർവികരുടെ അതേ വഴി തന്നെ കുചേലനും പിന്തുടർന്നു. കാലാന്തരത്തിൽ വിവാഹിതനാവുകയും സന്താനങ്ങളോടൊപ്പം കടുത്ത ദാരിദ്ര്യത്തിൽ കഴിഞ്ഞു പോവുകയുമായിരുന്നു കുചേലൻ. ദാരിദ്ര്യത്തിന്റെ അവശത അതിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുന്ന അവസരത്തിൽ ഒരു നാൾ ഭിക്ഷാടനം കഴിഞ്ഞ് ക്ഷീണിതനായി വന്ന് കുടിലിൽ വിശ്രമിക്കുമ്പോൾ തന്റെ പത്നിയോട് ശ്രീകൃഷ്ണനെ പറ്റി പറഞ്ഞു. അപ്പോൾ മാത്രമല്ല, പല അവസരങ്ങളിലും ശ്രീകൃഷ്ണ ലീലകൾ കുചേലൻ ഭാര്യയോട് വിവരിക്കാറുണ്ട്. ഞാൻ പറയുന്നത് അവിവേകമാണെങ്കിൽ അങ്ങ് ക്ഷമിക്കണം. അങ്ങയുടെ സതീർത്ഥനാണല്ലോ കൃഷ്ണൻ. പലപ്പോഴും അദ്ദേഹത്തിന്റെ ലീലാവിലാസങ്ങളും കുസൃതികളും മായാപ്രകടനവുമെല്ലാം അങ്ങ് വിവരിച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ ഈ ദാരിദ്ര്യത്തിന് ഒരറുതി വരുത്തുവാൻ ഒന്നുപോയി കണ്ടുകൂടെ കൃഷ്ണനെ? അദ്ദേഹത്തെ നമ്മുടെ ദാരിദ്ര്യം പറഞ്ഞ് കേൾപ്പിച്ച് ആ മനസ്സുകൂടി വേദനിപ്പിക്കേണ്ടതുണ്ടോ? നമ്മുടെ ദാരിദ്ര്യം നമ്മുടെ വിധിയാണ്. ഞാൻ പോകില്ല. ഇതിനായിട്ട് മാത്രമല്ല, ഈ ഉള്ളവനെ തിരിച്ചറിയുമോ എന്ന് പോലും സംശയമാണ്. നമ്മുടെ കാര്യം പോട്ടെ, കുട്ടികൾ പട്ടിണി കിടന്ന് മരണാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങു പോയി കാണൂ. നമ്മുടെ കൊടും ദാരിദ്ര്യത്തിന്റെ വിവരമെല്ലാം കൃഷ്ണനെ ധരിപ്പിക്കൂ.
അത് പോകുന്നത് ശരിയാകുമോ? മറ്റൊരാളോട് നമ്മുടെ ജീവിത പരാജയം പറയുക, അത് ശരിയാകുമോ? ഇതായിരുന്നു കുചേലന്റെ ചോദ്യം. എന്നാൽ കുചേലന്റെ ഭാര്യ പറയുന്നത് അതിൽ തെറ്റൊന്നുമില്ല, മറ്റാരോടുമല്ലല്ലോ, തന്റെ സതീർത്ഥനോടല്ലേ, അവിടുന്ന് പോകുക തന്നെ വേണം. ഭാര്യയുടെ നിർബന്ധത്താൽ തന്റെ കഷ്ടതകൾക്ക് ഒരവസാനമുണ്ടാകുവാൻ എന്തെങ്കിലും പരിഹാരമാർഗമുണ്ടാകുമെന്ന് കരുതി മനസ്സില്ലാ മനസ്സോടെ കുചേലൻ ദ്വാരകയിലേക്ക് യാത്രയായി. ഭിക്ഷയാചിച്ചു ലഭിച്ച കല്ലും മണ്ണും നെല്ലും അടങ്ങിയ അവിൽ ഒരു തുണിക്കിഴിയായി കയ്യിൽ കരുതിയിരുന്നു. കൃഷ്ണന്റെ സ്വഭാവം നന്നായി അറിയാമല്ലോ കുചേലന്. കാണുമ്പോൾ തന്നെ എനിക്കെന്താ കൊണ്ടുവന്നത് എന്നായിരിക്കും തിരക്കുക. ഇതല്ലാതെ മറ്റൊന്നുമില്ല താനും. ഏതായാലും കഴിയുന്നതും കൊടുക്കാതിരിക്കാമെന്ന് തന്നെ ചിന്തിച്ചാണ് അവിൽ പൊതിയെടുത്തത്. ദ്വാരകയിലെത്തിയ കുചേലനെ കണ്ട് ദ്വാരകാ നിവാസികൾ കളിയാക്കുവാൻ തുടങ്ങി. ഹേ ദരിദ്ര നാരായണ, നീ ഏതു ദേശക്കാരനാണ്? നിന്റെ വേഷഭൂഷാദികൾ ഞങ്ങൾക്ക് ലജ്ജ ജനിപ്പിക്കുന്നു. നീ എന്തിനീ ദ്വാരകയിൽ വന്നു? പരിഹാസം കേട്ട് മുന്നോട്ട് നടന്നപ്പോൾ കൃഷ്ണന്റെ കൊട്ടാരം കണ്ട് കുചേലൻ തിരികെ പോകാനൊരുങ്ങുമ്പോൾ വിവരമറിഞ്ഞ് കൃഷ്ണൻ വഴിയിൽ പോയി കുചേലനെ ആദരിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. എല്ലാവിധ ആതിഥ്യ മര്യാദയും നൽകി കൃഷ്ണൻ സഹപാഠിയായ കുചേലനെ ആദരിച്ചു. കുശല സംഭാഷണത്തിനിടയിൽ കുചേലൻ മറച്ചു പിടിച്ചിരുന്ന അവിൽപ്പൊതി ശ്രീകൃഷ്ണന്റെ ശ്രദ്ധയിൽപ്പെടുകയും അത് നിർബന്ധപൂർവം വാങ്ങി ഒരു പിടി കഴിക്കുകയും വീണ്ടും ഭക്ഷിക്കാനായി തുനിഞ്ഞപ്പോൾ രുക്മിണി അത് തടയുകയും ചെയ്തു. ആദ്യത്തെ പ്രാവശ്യം ഭക്ഷിച്ചപ്പോൾ തന്നെ കുചേലന് വേണ്ടുന്ന സഹായം ലഭിച്ചു കഴിഞ്ഞിരുന്നു. വീണ്ടും അവിൽ ഭക്ഷിച്ചാൽ സാക്ഷാൽ മഹാലക്ഷ്മി തന്നെ കുചേലന്റെ വീട്ടിലെത്തും. ഇതറിയാവുന്ന രുക്മിണി കൃഷ്ണനെ തടയുകയായിരുന്നു. കുചേലൻ കുശലവും വിശേഷങ്ങളും പറയുകയും ചോദിക്കുകയുമല്ലാതെ ഒരു സഹായവും ചോദിച്ചില്ല. വൈമനസ്യം കാരണവും വന്നതെന്താണെന്നുള്ളത് മറന്നുപോയതിനാലും കൃഷ്ണനോടൊപ്പം കഥകളും കാര്യവും പറഞ്ഞ് അവിടെ ഒരു ദിവസം താമസിച്ച് പിറ്റേന്ന് തിരിച്ച് തന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. നടന്നു നടന്ന് വീടിനടുത്തെത്തിയപ്പോൾ തന്നെ അത്ഭുതപ്പെട്ടുപോയി കുചേലൻ. തന്റെ കുടിൽ കാണുന്നില്ല. അവിടെ ദ്വാരകാപുരിയിലെ കൊട്ടാരം നിൽക്കുന്നതായി കണ്ടു. താൻ വഴിതെറ്റി വീണ്ടും ദ്വാരകയിൽ തന്നെ എത്തിച്ചേർന്നു എന്നായിരുന്നു കുചേലൻ ചിന്തിക്കുന്നത്. അമ്പരന്ന് കൊട്ടാരമുറ്റത്ത് തന്നെ നിന്ന കുചേലനെ ഭാര്യ കണ്ടു. അവർ ഓടിച്ചെന്ന് കുചേലനെ കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിൽ എല്ലാ സൗകര്യങ്ങളും വന്നുവെന്നും ദാരിദ്ര്യം മാറിയെന്നും കുചേലൻ മനസ്സിലാക്കി.
പിന്നീടുള്ള കാലം അവർ സുഖമായി ജീവിച്ചു. ഇതാണ് കുചേല ദിനം ആചരിക്കുവാനുള്ള കഥാസാരമായി ഭാഗവതത്തിൽ പറയുന്നത്. കുചേല ദിനത്തിൽ അവിൽക്കിഴി ഭഗവാന് വഴിപാടായി സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ ദാരിദ്ര്യം മാറുക മാത്രമല്ല, കുടുംബത്തിൽ ഐശ്വര്യവും സാമ്പത്തിക അഭിവൃദ്ധിയും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കുചേല ദിനത്തിൽ ഭഗവാന് അവിൽ കിഴി സമർപ്പിക്കേണ്ടതാണ്. ഇനി നിത്യേന ഒരു നാണയം മാറ്റിവെച്ച് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന് അതൊരു കിഴിയായി കെട്ടി സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ ദാരിദ്ര്യങ്ങൾ മാറി കുടുംബത്തിൽ ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതാണ്. ഇനി നമ്മളൊന്നും ആവശ്യപ്പെടാതെ തന്നെ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും ബാധ്യതകളും എല്ലാം മനസ്സിലാക്കി ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്ന പുണ്യ ദിവസമാണ് കുചേല ദിനം. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നതിലൂടെ, ആ പാദത്തിൽ അഭയം പ്രാപിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സകല ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ കുചേല ദിനത്തിൽ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് അവിൽ നേദിച്ചു പ്രാർത്ഥിച്ചാൽ നമ്മുടെ സാമ്പത്തിക ദുരിതങ്ങളെല്ലാം മാറി ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി വർദ്ധിക്കുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവർ എല്ലാവരും ക്ഷേത്രത്തിൽ പോയി തന്നെ ഭഗവാന് അവിൽ കിഴി സമർപ്പിക്കുക. ഇനി ഏതെങ്കിലും സാഹചര്യത്താലോ കാരണത്താലോ ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ അവിൽ കിഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി വീട്ടിൽ തന്നെ എങ്ങനെയാണ് ഭഗവാന് അവിൽ കിഴി സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം. കുചേല ദിനത്തിൽ അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ കുളിച്ച് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെയോ അല്ലെങ്കിൽ വിഗ്രഹത്തിനു മുൻപാകെയോ ഒരു നെയ് ദീപം കൊളുത്താവുന്നതാണ്. ഇനി വീട്ടിൽ അവിൽക്കിഴി സമർപ്പിക്കുന്നവർ അതിരാവിലെ നാലരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലുള്ള ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഭഗവാന് അവിൽക്കിഴി സമർപ്പിക്കുന്നതാണ് ഏറെ ഉത്തമം. കാരണം ഈ ഒരു സമയത്താണ് കുചേലൻ അവിൽ കിഴിയുമായി ഭഗവാനെ കാണാനെത്തിയതും. അതുകൊണ്ട് ഈ ഒരു സമയത്ത് തന്നെ എല്ലാവരും കൃത്യമായി അവിൽ കിഴി ഭഗവാന് സമർപ്പിക്കുക. ഇനി അവിൽ കിഴി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അവിൽ കിഴി തയ്യാറാക്കുവാൻ ഒരു കപ്പ് അവലാണ് ആവശ്യമുള്ളത്. വെളുത്ത അവലോ അല്ലെങ്കിൽ ചുവന്ന അവലോ എടുക്കാവുന്നതാണ്. ഇതിനോടൊപ്പം മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും അരക്കപ്പ് ശർക്കര ചീകിയതും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു നുള്ളു ചുക്കുപൊടിയുമാണ് ആവശ്യമുള്ളത്. എടുത്തു വെച്ചിരിക്കുന്ന അവലിലേക്ക് ബാക്കിയുള്ള എല്ലാ ചേരുവകളും ചേർത്ത് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അവൽ കിഴി സമർപ്പിക്കുമ്പോൾ ചിലർ അവിൽ മാത്രമായും സമർപ്പിക്കാറുണ്ട്. മറ്റു ചിലരാകട്ടെ ഈ ദിവസം അവിൽ ദാനമായും നൽകാറുണ്ട്. ഇതുകൂടാതെ കുചേല ദിനത്തിൽ അന്നദാനം നടത്തുന്നതും അതിവിശേഷമാണ്. അതുകൊണ്ട് ഇത്തവണ കുചേല ദിനത്തിൽ നിങ്ങളെക്കൊണ്ട് കഴിയും വിധം അന്നദാനം നടത്തുവാൻ സാധിക്കുന്നവർക്ക് അന്നദാനം കൂടി ചെയ്താൽ ഇരട്ടി ഫലമുണ്ടാകുന്നതാണ്. അവൽ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ കഷ്ണം വെള്ളത്തുണിയിൽ വെച്ച് ഇതൊരു കിഴി പോലെ കെട്ടുക. ഇനി വെള്ളത്തുണി എടുക്കുമ്പോൾ കഴുകി വൃത്തിയാക്കി ഉണക്കിയ വെള്ളത്തുണി വേണം എടുക്കേണ്ടത്. ഇങ്ങനെ കെട്ടിയെടുത്ത ഈ അവൽക്കിഴി ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെയോ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുൻപാകെയോ സമർപ്പിക്കാവുന്നതാണ്. ഇനി കിഴി കെട്ടി അത് വെറുതെ നിലത്ത് വെക്കരുത്. ഒരു തട്ടത്തിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഈ കിഴി വെച്ച് വേണം ഭഗവാന് മുൻപാകെ സമർപ്പിക്കുവാൻ. ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ അവിൽക്കിഴി സമർപ്പിച്ചതിന് ശേഷം ആദ്യം ധൂപ ആരതിയാണ് നൽകേണ്ടത്. പിന്നീട് നെയ്ദീപ ആരതിയും നൽകുക. ഇനി പ്രാർത്ഥിക്കുമ്പോൾ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇതുകൂടാതെ നാരായണ നാരായണ എന്നും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്കറിയാവുന്ന ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. പിന്നീട് ഭഗവാന് അവൽ നേദിച്ചതിന് ശേഷം കർപ്പൂര ആരതി നൽകുക. പൂജയ്ക്ക് ശേഷം വീട്ടിലുള്ള എല്ലാവർക്കും ഈ അവിൽ പ്രസാദമായി നൽകാവുന്നതാണ്. ഇനി ഭഗവാന് അവിൽ കിഴി സമർപ്പിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുചേലനെ കുബേരനാക്കിയതുപോലെ നാളെ എന്നെയും കുബേരനാക്കണം. ആ ഒരു മനസ്സോടുകൂടി ഒരു കാരണവശാലും ഭഗവാന് നിങ്ങൾ അവൽ കിഴി സമർപ്പിക്കരുത്. മറിച്ച് പ്രാർത്ഥനയോടുകൂടി ഭഗവാനിലുള്ള ആത്മാസമർപ്പണത്തോടുകൂടി ഭഗവാന് അവൽ കിഴി സമർപ്പിച്ചു നോക്കൂ. ഉറപ്പായും നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം നൽകി ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ്. മാത്രമല്ല, പൂർണ്ണ മനസ്സോടും ഭക്തിയോടും കൂടി ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിൽ സകല ഐശ്വര്യങ്ങളും നൽകണേ ഭഗവാനെ എന്നും ലക്ഷ്മി സാന്നിധ്യം വീട്ടിലെപ്പോഴും നിലനിൽക്കണമെന്നും ഭഗവാനോട് മനസ്സുരുക്കി തന്നെ പ്രാർത്ഥിക്കുക. പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഭഗവാന് ഈ കുചേല ദിനത്തിൽ അവിൽ കിഴി സമർപ്പിക്കുന്നതിലൂടെ നൂറ് ശതമാനവും നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യം ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നതാണ്. അതിലുപരി അഷ്ടൈശ്വര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നതുമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പലതരത്തിലുള്ള ദുഃഖ ദുരിതങ്ങളാൽ വിഷമിക്കുന്നവർ ഇത്തവണത്തെ ഈ കുചേല ദിനം ആരും തന്നെ പാഴാക്കരുത്. ഈ കുചേല ദിനത്തിൽ ഭഗവാന് അവിൽ പൊതി സമർപ്പിക്കുന്നതിലൂടെ കുചേലനെ കുബേരനാക്കിയതുപോലെ തന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ അഷ്ടൈശ്വര്യങ്ങളും നൽകി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.